ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. അങ്ങനെ ഭഗവാന്റെ മേശാന്തിയുടെ ശിഷ്യനാവാൻ എനിക്ക് ഭാഗ്യം കിട്ടിയതിന് പ്രധാന കാരണക്കാരനായ കുത്തുള്ളി കുട്ടൻ ഒരു ദിവസം വിളിക്കുകയാണ് ഉണ്ടായത്. ഗുരുവായൂരിലേക്ക് വരൂ, ഇങ്ങനെ ശിഷ്യനായിട്ട് കുറച്ച് ദിവസം ഇവിടെ നിൽക്കണം. അപ്പോൾ വിവരം പറഞ്ഞു, അച്ഛന് വയ്യാണ്ടിരിക്കുകയാണ്, എപ്പോഴും അച്ഛൻ്റെ കൂടെ ഒരാൾ വേണം, എവിടേക്കെങ്കിലും പുറപ്പെട്ടാൽ ഉടൻ പറയും നീ പോയാൽ ശരിയാവില്ല, അങ്ങനെയാണ് പതിവ്. അപ്പോൾ മോഹല്യായല്ല ഭഗവാന്റെ അടുത്ത്, പക്ഷേ എനിക്കിപ്പോൾ പ്രധാനം അച്ഛൻ തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അച്ഛനെ നോക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ കുട്ടൻ പറഞ്ഞു, തനിക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് ഇല്ലത്ത് പോയിട്ട് വരാം, അതിനുള്ള സൗകര്യമൊക്കെ ചെയ്യാം, എങ്കിലും താൻ തന്നെ വരിക, ഭഗവാൻ വിടില്ല എന്നുള്ള പോലെ, എനിക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ തന്നേ തീരൂ എന്നുള്ള പോലെയാണ് ഭഗവാൻ. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ പ്രതീക്ഷിച്ച ഒരു സാധനം കിട്ടണേക്കാൾ പ്രതീക്ഷിക്കാത്തൊരു സാധനം കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം വർദ്ധിക്കും. അതും ഇതേപോലെയുള്ള അനുഭവങ്ങളാണെങ്കിലോ ആരും മോഹിക്കണ കാര്യമാണല്ലോ അത്. അവിടെ ഇപ്പോൾ ഈ പാലനാട് സന്തോഷ് അങ്ങനെയില്ല, ആരെങ്കിലും ഒരാൾ അത്രേ വേണ്ടൂ. എന്നോട് ചോദിച്ചു, പറ്റില്ല എന്ന് പറഞ്ഞാൽ അടുത്ത ആളോട് ചോദിക്കുകയേ വേണ്ടൂ. പക്ഷേ ഭഗവാൻ എനിക്ക് അതിന് അനുഗ്രഹം തരാൻ റെഡിയായിട്ട് നിൽക്കുക എന്നുള്ള പോലെയാണ്. ഞാൻ പറഞ്ഞു അച്ഛനോട് പറയാം, ഇതന്നെയാവും മറുപടി. അച്ഛൻ കിടക്കണോടത്ത് പോയി പറഞ്ഞു, ഇങ്ങനെ കുട്ടൻ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. മുറിയിൽ നിന്ന് മറുപടി കാത്തു നിന്നില്ല. മറുപടി എന്താന്ന് അറിയാം, നീ പോയാൽ ശരിയാവില്ല എന്നാവും. പക്ഷേ അത്ഭുതം തന്നെ, അച്ഛൻ കിടന്നുകൊണ്ട് പറഞ്ഞു, തരക്കേടൊന്നുമില്ല, ഗുരുവായൂർക്കല്ലേ, ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്കല്ലേ.
അത് കേട്ടതും എന്ത് ചോദിച്ചു ഞാൻ. ആ പോയിക്കോ, ഗുരുവായൂരപ്പൻ്റെ അടുത്തല്ലേ. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. അച്ഛനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതും ഭഗവാൻ തന്നെയല്ലേ. അച്ഛൻ്റെ അടുത്ത് അവിടെ ഇല്ലെങ്കിലും അച്ഛൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്നുള്ള പോലെയല്ലേ ഭഗവാൻ പറഞ്ഞത്. രണ്ടും വേണം, അച്ഛനെയും അനുഗ്രഹിക്കണം എന്നെയും അനുഗ്രഹിക്കണം എന്നുള്ള പോലെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ആളാണല്ലോ ഭഗവാൻ. അങ്ങനെയാണ് മേശാന്തിയുടെ കൂടെ ആദ്യമായിട്ട് രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിനാലിന് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു മേശാന്തിയുടെ കൂടെ വടക്കേ നട വഴി നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത്. മേശാന്തി കുളിച്ച് മറ്റുള്ളവർ അഥവാ അറിയാതെ തൊട്ട് ശുദ്ധം മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുല്ലോ, വഴി വഴി എന്ന് പറഞ്ഞ് നടക്കല്. അങ്ങനെ പറഞ്ഞ് നടക്കണ ഒരു ശിഷ്യനായിട്ട് തുടങ്ങി. അകത്തേക്ക് കയറി ഒരു സ്വപ്നം കാണുന്ന പോലെയാണ് ഞാൻ വിചാരിച്ചതൊക്കെ. സോപാനം വരെ മേശാന്തിയുടെ കൂടെ പോയി. അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. ആ മേശാന്തി ശ്രീകോവിലിൻ്റെ അകത്തെത്തി. നമ്മൾ സോപാനത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് ആ ഭഗവാന്റെ പാതാര വിന്ദന വിന്ദങ്ങളിൽ വിചാരിച്ചിട്ട് അഭിവാദ്യം ചെയ്ത് തൊഴുതു. എല്ലാം ഭംഗിയാക്കി തരണേ ഭഗവാനെ. അപ്പോൾ ശ്രീലകത്തുനിന്ന് ഉം ഞാനില്ലേ ഇവിടെ, എന്തിനാ പേടിക്കണേ എന്ന് പറയണ പോലെ ഭഗവാൻ പറയണ പോലെ തോന്നി. അങ്ങനെ അങ്ങനെയാണ് അന്ന് തുടങ്ങിയത്. ഇനിയും അതുപോലെ ഒരുപാട് അനു നല്ല നല്ല അനുഭവങ്ങൾ എല്ലാ ഭക്തരെയും ആ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.